ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ പരമ്പരയാണ് santhwanam 2. കൃഷ്ണമംഗലം, ദേവമംഗലം എന്നിങ്ങനെ രണ്ട് കുടുംബത്തിന്റെ കഥ പറയുന്ന സീരിയലാണിത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കഥാപശ്ചാത്തലങ്ങളും മുഹൂർത്തങ്ങളുമാണ് സാന്ത്വനം 2വിന്റെ ഉള്ളടക്കം. സാന്ത്വനം സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. കഥയിൽ പ്രധാന നായികമാരിൽ ഒരാളായ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ഐശ്വര്യ രാജേഷ് എന്നാണ് മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ പേര്. തമിഴ് സീരിയലായ സീതാരാമം എന്ന സീരിയലിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. സീതാരാമം എന്ന പരമ്പരയ്ക്ക് ശേഷം സൺഡേ കോയി എന്ന തമിഴ് പരമ്പരയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും അനുജത്തിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. സോഷ്യൽ മീഡിയയിലും ഐശ്വര്യ രാജേഷ് സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു ഡാൻസർ കൂടെയാണ് ഐശ്വര്യ രാജേഷ്. താരം തന്റെ റീൽസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഐശ്വര്യയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുമുണ്ട്. താരത്തിന്റെ റീൽസ് വീഡിയോകൾ കാണാനാണ് ഇന്ന് ആരാധകർ ഏറെയുള്ളത്. സീരിയലിൽ അഭിനയിക്കുന്നതിന് മുമ്പ് നിരവധി ഷോർട്ട് ഫിലിമുകളിലും ആൽബത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ ശ്രദ്ധ നേടിയ ഒരു ഷോർട്ട് ഫിലിമാണ് അന്നമ്മ എന്നുള്ളത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളേജിലെ സീനിയർ സ്റ്റുഡന്റ് വഴിയാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് താരം ചെന്നൈയിലെ ഒരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. തമിഴിൽ പുറത്തിറങ്ങിയ സീതാരാമം എന്ന പരമ്പരയാണ് താരത്തിന്റെതായി പുറത്തിറങ്ങിയ ആദ്യത്തെ സീരിയൽ. പിന്നീട് സണ്ടക്കോയി എന്നിങ്ങനെ നിരവധി പരമ്പരകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന santhwanam 2 ആണ് ഐശ്വര്യ രാജേഷിന്റെ ആദ്യത്തെ മലയാളം പരമ്പര. കഥയിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെയാണ് ഐശ്വര്യ രാജേഷ് അവതരിപ്പിക്കുന്നത്. santhwanam 2വിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ രാജേഷിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.